മലയാളി ഒരിക്കലും മറക്കാത്ത അതുല്യനായ ഒരു ചലച്ചിത്ര പ്രവർത്തകനും സംവിധായകനും നടനും എല്ലാമായി തിരക്കഥാകൃത്തും എല്ലാമായിരുന്നു ശ്രീനിവാസൻ. എനിക്ക് അപൂർവമായൊരു അനുഭവം ഉണ്ടായി. ഇന്നലെ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അദ്ദേഹം മുൻകൂട്ടി കണ്ട ചില കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നലെ രാവിലെ ഞാൻ അദ്ദേഹത്തിനൊരു സല്യൂട്ട് നൽകുകയും ചെയ്തു ശ്രീ ശ്രീനിവാസന്. ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ എറണാകുളത്ത് തിരിച്ചെത്തിയത്. ഞാൻ ഉടനെ തന്നെ അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിയുന്നത്. ഇന്നലെ രാവിലെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ മാധ്യമങ്ങളെ അദ്ദേഹം, ഞാൻ സത്യം പറഞ്ഞാൽ സി പി എമ്മിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പ്രയോഗം, കാരണം തോറ്റു കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസമാവുന്നില്ല, തോൽപ്പിക്കാൻ എളുപ്പമാണ് നമുക്ക്, പക്ഷേ തോറ്റു എന്ന് അവരെ വിശ്വസിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്. അവർ നടത്തുന്ന താത്വികമായ വിശകലനം, ശങ്കരാടിച്ചേട്ടൻ്റെ കഥാപാത്രത്തിലൂടെ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ ശ്രീനിവാസനൊരു ബിഗ് സല്യൂട്ട് ആ മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായി. സത്യത്തിൽ എത്ര കാലത്തിൻ്റെ മുൻപേ നടന്ന ആളാണ് അദ്ദേഹം. സരസമായ വാക്കുകളിലൂടെ സംഭാഷണങ്ങളിലൂടെ ഒരുപാട് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. മലയാളം ഒരിക്കലും മറന്നു പോകാൻ കഴിയാത്ത, കേരളത്തിൽ ഒരിക്കലും മറന്നു പോകാൻ കഴിയാത്ത ദേശീയ നിലവാരമുള്ള ഒരു വലിയ ചലച്ചിത്രകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകളാണ്.